നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. sadhguru jaggi vasudev ന്റെ ആശ്രമത്തിൽ അമിത്ഷാ ഉൾപ്പെടെ പങ്കെടുക്കുന്ന മഹാശിവരാത്രി ആഘോഷം തടയാൻ ശത്രുക്കൾ അവസാന നിമിഷം വരെ ശ്രമം നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മദ്രാസ് ഹൈക്കോടതി മഹാശിവരാത്രി ആഘോഷം നടത്താൻ സദ്ഗുരുവിന്റെ isha ഫൗണ്ടേഷന് അനുമതി നൽകിയപ്പോൾ അതിനെ തടയാൻ ഡി എം കെ പിന്തുണയുള്ള ഏജന്റുമാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഡി എം കെക്ക് പുറമെ കോയമ്പത്തൂരിലെ ഒരു മതപരിവർത്തന ലോബിയും പിറകിൽ നിന്ന് ചരട് വലിച്ചിരുന്നതായി ആരോപണമുണ്ട്. എന്നാൽ സുപ്രീം കോടതി കുത്തിത്തിരിപ്പുകാരുടെ തനിനിറം മനസ്സിലാക്കി ഈ ഹർജി തള്ളുകയായിരുന്നു. പരിസ്ഥിതി വ്യവസ്ഥകൾ കാറ്റിൽ പറത്തി എന്ന തമിഴ്നാട് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തൽ മദ്രാസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ മദ്രാസ് ഹൈക്കോടതിയുടെ തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സദ്ഗുരുവിന്റെ ശത്രുക്കൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ ജസ്റ്റിസുമാരായ സൂര്യകാന്തും കോടീശ്വർ സിംഗും ഉൾപ്പെടെ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി തള്ളിക്കളയുകയായിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ ശരിവെക്കുകയും ചെയ്തു. സദ്ഗുരുവിന്റെ യോഗ കേന്ദ്രത്തിനെതിരെ നടപടികൾ എടുത്തുകൂടെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സദ്ഗുരുവിന്റെ isha യോഗ കേന്ദ്രയിൽ നടക്കുന്ന പരിപാടിയിൽ അറുപതിനായിരം പേർ മാത്രമേ പങ്കെടുക്കൂ എന്നും ജലവായു മലിനീകരണം തടയാൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും സദ്ഗുരുവിന്റെ ആശ്രമം മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പരാതിക്കാരൻ പറഞ്ഞത് രണ്ട് ലക്ഷം പേരെങ്കിലും പങ്കെടുക്കുമെന്നും ജലവായു മലിനീകരണം വഴി പരിസ്ഥിതി മലിനീകരണമാകും എന്നുമായിരുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം സുപ്രീം കോടതിയും തള്ളുകയും മദ്രാസ് ഹൈക്കോടതിക്കൊപ്പം നിലകൊള്ളുകയുമായിരുന്നു. വെള്ളിങ്കിരി മലനിരകളുടെ താഴ്വരകളിൽ പരിസ്ഥിതിക്ക് നിയമങ്ങൾക്ക് വിരുദ്ധമായി അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ ജഗ്ഗി വാസുദേവന്റെ ആശ്രമ അധികൃതർ നടത്തുന്നു എന്നായിരുന്നു തമിഴ്നാട് മലിനീകരണ ബോർഡിന്റെ പരാതി. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പിന്നീട് പരിശോധിക്കാമെന്നും മഹാശിവരാത്രി ആഘോഷം തടയാൻ ഇത് മതിയായ കാരണങ്ങളല്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. മാത്രമല്ല, ആശ്രമഭൂമിയിൽ തമിഴ്നാട് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്ക് പരിശോധന നടത്താൻ അനുമതി നൽകിയാൽ ഇതുപോലുള്ള പ്രതികാര നടപടികൾ തുടരുമെന്ന് ആശ്രമത്തിന് വേണ്ടി ഹാജരായ മുകുൾ രോഹ്തഗി വാദിച്ചു. നിരന്തരം പരിശോധനകളുടെ പേരിൽ സംസ്ഥാന ഉദ്യോഗസ്ഥർ ആശ്രമത്തെ പീഡിപ്പിക്കുകയാണെന്ന് മുകുൾ രോഹ്തഗി വാദിച്ചു. സംരക്ഷിത വനകേന്ദ്രത്തിലെ അനധികൃത നിർമ്മാണം എന്ന വാക്കിൽ പിടിച്ചാണ് ഡി എം കെ സർക്കാർ sadguru ആശ്രമത്തെ ശ്വാസം മുട്ടിക്കുന്നത്. അങ്ങേയറ്റം വികേന്ദ്രീകൃതമായ പരിസ്ഥിതിയെ പരിപോഷിപ്പിച്ചാണ് ഇവിടെ ആശ്രമം അന്തേവാസികൾ വസിച്ചു പോരുന്നത് എന്നാണ് വാസ്തവം. എന്നാൽ ഇതിനടുത്തുള്ള ചില മതപരിവർത്തന ലോബികൾ കെട്ടിപ്പൊക്കിയ വൻ കേന്ദ്രീകൃത കെട്ടിടങ്ങളോട് ഡി എം കെ സർക്കാരിന് യാതൊരു പരിഭവമില്ലെന്നും ആശ്രമം അധികൃതർ വാദിക്കുന്നു. മഹാശിവരാത്രി ദിവസം പകലായിരുന്നു ഈ ആഘോഷം നടത്താൻ sadguru ആശ്രമത്തിന് പച്ചക്കൊടി കിട്ടിയത്. ഇതര മതങ്ങളുടെ കേന്ദ്രങ്ങളിൽ പരിസ്ഥിതിയെ മലിനപ്പെടുത്തി എത്രയോ ആഘോഷങ്ങൾ നടക്കുന്നതിനെതിരെ ചെറുവിരലനക്കാത്തവരാണ് സദ്ഗുരുവിന്റെ ആശ്രമത്തിനെതിരെ അവസാന നിമിഷം വരെ പൊരുതിയത്.
ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായ യുവാക്കളാണ് ഇവിടുത്തെ മഹാശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ ഭൂരിപക്ഷം എന്നിരിക്കെയും അവരെല്ലാം സ്വയമേ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് ബോധവാന്മാരാണെന്ന് എന്നിരിക്കെയും എന്തിനാണ് ഇത്രയും വലിയ കോലാഹലം sadguru ആശ്രമത്തിനെതിരെ നടത്തിയത് എന്നത് ദുരൂഹമാണ്. ഹൈന്ദവ സാംസ്കാരിക ആഘോഷങ്ങൾക്കെതിരെ കോയമ്പത്തൂരിലും തമിഴ്നാട്ടിലും എത്ര വലിയ എതിർപ്പാണ് ഡി എം കെ കേന്ദ്രങ്ങൾ നടത്തുന്നതെന്നതിന് ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ സംഭവം. എന്തായാലും ഈ എതിർപ്പുകളെ ചെറുത്തു തോൽപ്പിച്ച് ആഘോഷം മനോഹരമാക്കി നടത്തിയ സദ്ഗുരുവിന് കയ്യടിക്കുകയാണ് സനാതനധർമ്മത്തെ സ്നേഹിക്കുന്ന ഹിന്ദു സമുദായം. പിന്നാലെ sadhguru jaggi വാസുദേവിനൊപ്പം മഹാശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ കർണാടകയിലെ കോൺഗ്രസ് ഉപമുഖ്യമന്ത്രി dk shivakumar ഇനെ വിമർശിക്കുന്നതിനെ എതിർത്ത് ഇൻഫോസിസ് സ്ഥാപകനും ടെക്കിയുമായ mohandaspai. അദ്ദേഹം dk shivakumar ഇനെ അനുകൂലിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. dk shivakumar, ഞങ്ങൾ താങ്കളോടൊപ്പമുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യത്ത് ഹിന്ദുവായിരിക്കുന്നതിനെ നമ്മൾ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. അത് സ്വാഭാവികമാണ്. ഹിന്ദുക്കളായിരിക്കുന്നതും ഹിന്ദു വിശ്വാസം പുലർത്തുന്നതിനും ഇവിടെ കോൺഗ്രസിൽ ആളുകൾക്ക് മാപ്പിരക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം പാർട്ടി കോൺഗ്രസ് തുറന്ന രീതിയിൽ മുസ്ലിം പ്രീണനം നടത്തുകയും ചെയ്യുന്നു. ഇത്തരം തീവ്രമായ മതപ്രീണനം നടത്തിയാൽ എങ്ങനെയാണ് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരിക? ജയറാം രമേശ്, ഇത് വളരെ മോശം തന്ത്രമാണ്, വിഡ്ഢിത്തവുമാണ്. ഇതാണ് മോഹൻദാസ് പൈയുടെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. sadhguru jaggi വാസുദേവിന്റെ കോയമ്പത്തൂർ ആശ്രമത്തിൽ മഹാശിവരാത്രി ചടങ്ങിൽ പങ്കെടുത്തതിന് കോൺഗ്രസിനുള്ളിൽ നിന്നും ശിവകുമാറിനെതിരെ ഇപ്പോഴും അതിശക്തമായ വിമർശനം ഉയരുന്ന പശ്ചാത്തലത്തിലായിരുന്നു മോഹൻദാസ് പൈയുടെ ഈ പോസ്റ്റ്. നേരത്തെ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ പങ്കെടുക്കുകയും ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തതിന്റെ പേരിലും dk shivakumar ഇനെതിരെ കോൺഗ്രസ് നേതാക്കൾ വിമർശനം ചൊരിയുകയാണ്. കർണാടകത്തിൽ മുസ്ലിം പ്രീണനം തുറന്ന രീതിയിൽ നടത്തുന്ന നേതാവ് കൂടിയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി Siddaramaiah. News desk Janmabhumi.